ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ verittavijayangale jeevan കണ്ടെത്തുകയാണ്. രാഷ്ട്രീയ മുന്നണികളോടും സാമുദായിക കൂട്ടുകെട്ടുകളോടും പോരാടി ജനങ്ങളുടെ അംഗീകാരം നേടിയ നേതാക്കളെയാണ് jeevan അവതരിപ്പിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളെ ഒന്നാകെ ഞെട്ടിച്ച ജനവിധികളിലെ verittavijayangale. Ernakulam കിഴക്കമ്പലത്തെ 20-20 ജനകീയ കൂട്ടായ്മയുടെ ഉജ്ജ്വല വിജയത്തിലേക്കാണ് ഇന്ന് നാം പോകുന്നത്. പഞ്ചായത്തിലെ 19 വാർഡുകളിൽ 17 സീറ്റും നേടിയാണ് 20-20യുടെ സാരഥികൾ വിജയിച്ചത്. LDFനെയും UDFനെയും BJPയും ഞെട്ടിച്ച ജനവിധി പക്ഷേ കിഴക്കമ്പലം നിവാസികളെ ഞെട്ടിച്ചില്ല. കാരണം ഈ വിജയം നേരത്തെ തന്നെ അവർ കുറിച്ചിരുന്നു.
2010-ൽ 16 വാർഡുകളിലും കോൺഗ്രസ് വിജയിച്ച പഞ്ചായത്താണ് ഇത്തവണ 19-ൽ 17 സീറ്റും നേടി 20-20 ഭരണം പിടിച്ചെടുത്തത്. ഭരണമുന്നണിയായിരുന്ന UDF ഒരു സീറ്റിൽ വിജയിച്ചപ്പോൾ LDFനാകട്ടെ വട്ടപൂജ്യം. SDPI ആണ് ഒരു സീറ്റിൽ വിജയിച്ചത്. കൂടാതെ 20-20 മത്സരിച്ച 3 ബ്ലോക്ക് ഡിവിഷനുകളിൽ രണ്ടെണ്ണത്തിലും വിജയിച്ചു. പൂക്കാട്ടുപടി, കിഴക്കമ്പലം ഡിവിഷനുകളിലാണ് 20-20യുടെ ജയം. പ്രചാരണ രംഗത്ത് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെയെല്ലാം എതിരാളി 20-20 ആയിരുന്നു. അവസാന ഘട്ടത്തിൽ 20-20ക്കെതിരെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ രഹസ്യധാരണ ഉണ്ടാക്കിയെന്ന ആക്ഷേപവും ഉയർന്നിരുന്നു. എന്നാൽ എല്ലാ എതിർപ്പുകളെയും മറികടന്ന് ജനവിധി 20-20യെ പഞ്ചായത്ത് ഭരണം ഏൽപ്പിച്ചു.
പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളിലെ ഒരു സ്ഥാനാർത്ഥി പോലും ഔദ്യോഗിക ചിഹ്നത്തിൽ ജയിക്കാത്തതിനാൽ കിഴക്കമ്പലം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കിൽ സംസ്ഥാനത്തെ സമ്പൂർണ്ണ സ്വതന്ത്ര പഞ്ചായത്തായി മാറി. ഇനി 20-20യുടെ വേറിട്ട വിജയ വഴികളിലേക്കാണ് നാം പോകുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 20-20 എന്ന വലിയ മൂവ്മെന്റ് ചരിത്ര വിജയം നേടിയ പഞ്ചായത്താണ് കിഴക്കമ്പലം. LDFനും UDFനും BJPക്കും ബദലായി 20-20 എന്ന ജനകീയ കൂട്ടായ്മ ഇത്ര വലിയ വിജയം നേടിയത് എങ്ങനെ? ജനങ്ങൾ 20-20യെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചത് എന്തുകൊണ്ട്?
കഷ്ടിച്ച് 2.5 വർഷം മാത്രം പ്രായമുള്ള 20-20 ഇതിനകം സൃഷ്ടിച്ച വികസന മാതൃകയാണ് രാഷ്ട്രീയ മുന്നണികൾക്ക് മേൽ അവർക്ക് ശ്രദ്ധേയമായ നേട്ടമുണ്ടാക്കിയത്. കോളനികൾ കേന്ദ്രീകരിച്ച് ശുദ്ധജല പദ്ധതികൾ, റോഡ് വികസനം, നിർധനരായവർക്ക് വീട്, രോഗികൾക്ക് ചികിത്സാ സഹായം തുടങ്ങി ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ 20-20 നടപ്പിലാക്കി. വിപണിയിലെ വിലക്കയറ്റം മൂലം ജനങ്ങൾ നട്ടം തിരിയുമ്പോൾ അരി ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾ പകുതി വിലയ്ക്ക് എത്തിക്കുന്നതിനായി 20-20 ആരംഭിച്ച തുറന്ന മാർക്കറ്റായിരുന്നു ഒരുപക്ഷെ അവരുടെ വിജയത്തിലെ പ്രധാന ഘടകം. 20-20 എന്ന പേര് തന്നെ അതിവേഗ വികസനമെന്ന ലക്ഷ്യത്തെയാണ് ചൂണ്ടിക്കാട്ടുന്നതെന്ന് 20-20യുടെ ചീഫ് കോർഡിനേറ്ററും കിറ്റക്സ് ഗാർമെന്റ്സ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ സാബു എം ജേക്കബ് പറയുന്നു.
ഞങ്ങൾ ഇത് 2013 ഇതിനെപ്പറ്റി ഒരു 80 പേരടങ്ങുന്ന ഒരു മീറ്റിംഗ് നടത്തി. ഇങ്ങനെയുള്ള ഒരു സമഗ്ര വികസനം 12 പദ്ധതികൾ ഞങ്ങളിവിടെ അവതരിപ്പിച്ചു. അതിനൊരു പേര് കണ്ടെത്തണമെന്നുള്ളൊരു ഇത് വന്നു. അപ്പം ഞങ്ങൾ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഒരു പദ്ധതി എന്ന് പറയുമ്പോൾ എങ്ങനെയും 6-7 വർഷം വരും. അപ്പോൾ 7 വർഷം വന്ന് ഞങ്ങൾ കണക്ക് കൂട്ടിയപ്പോൾ 2020 വരുന്നത്. അപ്പോൾ 2020 എന്ന് പറയുന്നത് വളരെ പോപ്പുലറായിട്ടുള്ളൊരു നിയമമാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് തോന്നി അതിനെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള നിയമം ഒരു പേര് 2020 ഞങ്ങൾ ഈ സ്വപ്നം കാണുന്ന ഈ മാതൃകാ പഞ്ചായത്തായിട്ട് ഇതിനെ ഉയർത്താൻ സാധിക്കുന്നത്. അപ്പോൾ 2020 kizhakkampalam എന്ന് പേര് അങ്ങനെ കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്തത്.
ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് 20-20 എന്ന കൂട്ടായ്മയെ സ്വീകരിച്ചിരിക്കുന്നത്. കുടിക്കാൻ വെള്ളം, കിടക്കാൻ പാർപ്പിടം, മനോഹരമായ റോഡുകൾ തുടങ്ങി തങ്ങളുടെ പഞ്ചായത്ത് ഒരു സ്വർഗമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
വിജയത്തിന്റെ ഞാൻ പറഞ്ഞ ജനങ്ങൾ ഇവരുടെ ഭരണം ഏതായാലും ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണല്ലോ, അംഗീകരിക്കാത്തതുകൊണ്ടാണല്ലോ ഇത്രയും വിജയം വരാൻ കാരണം. മാത്രമേ പറയാൻ പറ്റൂ.
ശരിക്കും ഈ 20-20 എന്ന ഒരു വലിയ മൂവ്മെന്റ് ഉണ്ടായപ്പോൾ ഇനി വരുന്ന 5 വർഷക്കാലം ഇവർ പഞ്ചായത്ത് ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ പ്രതീക്ഷയുണ്ടോ? ജനങ്ങളുടെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്, ഇവരേക്കാൾ നന്നായിട്ട് ഭരിക്കും എന്നുള്ള പ്രതീക്ഷയുണ്ട്.
ഈ തുടർച്ചയായ UDFന്റെ ഒരു ഭരണം ഇത് മടുത്ത് തന്നെ ആയിരിക്കും ഈ ജനങ്ങൾ മുഴുവൻ ഇങ്ങനെയായിട്ട് ഇങ്ങനെ ഒരു പുതിയ മൂവ്മെന്റിനെ വിജയിപ്പിക്കാൻ സാധ്യത.
തുടർച്ചയായി UDFന്റെ ഭരണമല്ല, ഇവിടെ LDFും UDFും വരാറുണ്ട്, ഭരിച്ചിട്ടുണ്ട്. പക്ഷേ ജനങ്ങളുടെ ആവശ്യമെന്ത് എന്ന് ഈ ഭരണകർത്താക്കൾക്ക് അറിയില്ല. അവർക്ക് കൈയിട്ട് വാരണം, രണ്ട് കൂട്ടർക്കും കൈയിട്ട് വാരണം. ഇപ്പം ഈ ഭരണം പോയി, ഈ 2020ക്ക് ഭരണമില്ലാതെ തന്നെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് കൈകാര്യം ചെയ്തു. ജനങ്ങൾ ഈ 2020യിൽ ഭരണമില്ലാതെ തന്നെ ഇത്രയും ചെയ്തെങ്കിൽ ഒരു ഭരണം കിട്ടിക്കഴിഞ്ഞാൽ എന്തെല്ലാം ചെയ്യാം. ഇന്ത്യയിൽ നമ്പർ 1 പഞ്ചായത്താക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. 5 കൊല്ലം കൊണ്ട് ചെയ്യുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങൾ ചെയ്തു. ഒരു 18 വാർഡ് കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഒരു വാർഡിൽ 44 വോട്ടിന് തോറ്റുപോയി.
അത് ഞങ്ങൾക്ക് അതിൽ വിഷമമുണ്ട്. എന്നാലും ഞങ്ങൾ ഇപ്പോഴും 17 വാർഡ് കിട്ടിയില്ലേ, ഭരണം കിട്ടിയില്ലേ, 5 കൊല്ലം കൊണ്ട് ഞങ്ങൾ ഇത് സ്വർഗ്ഗമാക്കും. ഇവിടെയുള്ള സാധാരണക്കാരെ ജനങ്ങളുടെ ആവശ്യങ്ങളെന്ത് അവരെ അറിഞ്ഞ് ഭരണമില്ലാതെ തന്നെ ഇത്രയും ജനങ്ങളെ സ്വർഗമാക്കി തന്നു. ഇനി ഭരണത്തോടു കൂടി എന്തെല്ലാം ചെയ്യാമോ അത് കിട്ടും എന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്, ഉറച്ചു തന്നെ വിശ്വസിക്കുന്നു. ഇനി ഇത് മറ്റ് പഞ്ചായത്ത് കൂടി ഇത് ഒരു മാതൃകയാക്കി തന്നെ കൊണ്ടുപോകുമെന്ന് നല്ല ഉറപ്പുണ്ട്.
2020 എന്ന ഒരു പുതിയ മൂവ്മെന്റ് ഇപ്പോൾ ഒരു പഞ്ചായത്ത് ഭരണം ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു പ്രതീക്ഷയാണ് ഈ 2020-ൽ?
ഈ 2020-ൽ ഞങ്ങളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഞങ്ങൾ ലക്ഷം വീട് കോളനിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളൊക്കെ വളരെ മോശമായ ഒരു രീതിയിലേക്കാണ്. അതൊരു 50 വർഷത്തോളം പഴക്കമുണ്ട് ഞങ്ങളുടെ വീടുകൾക്കൊക്കെ.
50 വർഷത്തോളം പഴക്കമുണ്ട്.
എല്ലാം ഇടിഞ്ഞു വീഴുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ 2020-യിലൂടെ പഞ്ചായത്ത് വഴി നമുക്ക് നല്ലൊരു വീട് ഞങ്ങൾക്കെല്ലാവർക്കും പണിത് തരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാ രീതിയും പ്രതീക്ഷിക്കുന്നത്.
നല്ലൊരു വീട്, നല്ലൊരു റോഡ്, ഇതൊക്കെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ശരിക്കും എന്താണ് നിങ്ങളുടെ ആവശ്യങ്ങൾ? ശരിക്കും എന്താണ് ശരിക്കും?
കുടിവെള്ളം.
ഞങ്ങൾക്ക് നല്ല കുടിവെള്ളം, അതുപോലെ തന്നെ കുടിവെള്ളമൊക്കെ ഞങ്ങൾക്ക് സാറ് വന്ന് തന്നു. ഇനി ഞങ്ങൾക്കൊരു വീട് പണിത് കിട്ടുക, അതുപോലെ നല്ലൊരു റോഡ് കിട്ടുക, നമുക്ക് അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ഞങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കാൻ തന്നതാണ്. ഞാനൊക്കെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്, ഞാനും ഇവനൊക്കെ. ഞങ്ങൾ ആ വണ്ടി കയറ്റിയിട്ട് ഞങ്ങൾ സാറിന് വേണ്ടിയിട്ട് വളരെയേറെ പ്രയത്നിച്ച് ഞങ്ങളുടെ ഈ പഞ്ചായത്ത് ഈ മാതിരി പിടിച്ചെടുത്ത് ഞങ്ങൾക്ക് അതിനകത്ത് വളരെ സന്തോഷമുണ്ട്. സന്തോഷം മാത്രമല്ല, അതിനകത്ത് ഭയങ്കരമായ അഭിമാനമുണ്ട്.
ഈ ശരിക്കും രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ നിങ്ങൾ ശരിക്കും മടുത്തുകൊണ്ടാണോ ഇങ്ങനെയുള്ള ഇത്?
ഞങ്ങൾ രാഷ്ട്രീയക്കാരായിരുന്നു.
രാഷ്ട്രീയം മടുത്തിട്ടല്ല ഞങ്ങൾ പറയണത്. ഞങ്ങൾക്ക് സാറ് ഒരുപാട് സഹായം ചെയ്തു. ഞങ്ങൾക്ക് വെള്ളം കിട്ടി, കുടിവെള്ളം കിട്ടി, ഒരുപാട് പണികൾ ഇപ്പോൾ ജോലികൾ ഇഷ്ടം പോലെ ഉണ്ട്, പുറംപണിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ്.
സാറിന്റെ പ്രത്യേകത മാത്രമാണ് അത്
അതുകൊണ്ടിപ്പോൾ ഭക്ഷ്യസുരക്ഷയാണെങ്കിൽ അരിയാണെങ്കിൽ 15 രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഒരു കിലോ അരി. അപ്പോൾ ഒരു 1000 രൂപ ഞങ്ങൾക്ക് ഒരു മാസത്തെ ചിലവിനുള്ളത്. 3 പേര് 4 പേരുണ്ടെങ്കിൽ ഞങ്ങൾക്കതൊക്കെ സുഖമായിട്ട് ജീവിക്കാനുള്ള മാർഗ്ഗങ്ങൾ തന്നിട്ടുണ്ട് സാറ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സാറിനോട് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുകയാണ്.
പകുതി വിലയ്ക്ക് സാധനങ്ങൾ ഞങ്ങൾക്ക് കിട്ടുന്നത്, അതാണ് ഏറ്റവും വലിയ സഹായം.
അത് സഹായമാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സാറിനെ ഞങ്ങൾ സാറിനോട് തന്നെയാണ് നിൽക്കണുള്ളൂ എന്തെന്നാലും.
ഇനി ഒരിക്കലും ഇവിടെ 2020 ഒരു പാർട്ടി ഭരിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം തന്നെ. ഇനി ഒരിക്കലും അങ്ങനെ വരരുതെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്.
സാറ്
പെര ഇല്ലാത്തൊരു പെര എനിക്ക് വരേണ്ട എല്ലാ ബാക്കി ഭാഗങ്ങളെല്ലാം പണിത് തന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പ്രവൃത്തി ചെയ്തതിന് ഞങ്ങൾക്ക് എപ്പോഴും സാറിന് പോലെ തന്നെ വാഗ്ദാനമല്ല, ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്ത് തന്നതാണ്.
ഇത് വാഗ്ദാനമല്ല, ഇത് വാഗ്ദാനമല്ല, ചെയ്ത് കൊടുത്തേക്കാം. ഒരുപാട് പെരകൾ, കക്കൂസ്, കറണ്ട്, അസുഖങ്ങൾ ആശുപത്രിക്കുണ്ടാ ചിലവ്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
അല്ല, ഒരുപാട് പൈസകൾ മുടക്കിയിട്ടുണ്ട്.
ഇപ്പോൾ ഒരു കൊച്ചിനെ കെട്ടിക്കണമെങ്കിൽ 50,000 19,000 സാറ് സഹായം കൊണ്ട് അങ്ങനെ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സഹായം എല്ലാം കൂടെ ചെയ്യുന്നുണ്ട്.
ഞങ്ങൾ എന്നും സാറിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
ആംബുലൻസ് വിട്ടുതരും, ഞങ്ങൾക്ക് ആവശ്യമുള്ള കാശ് തരും, ഞങ്ങളൊക്കെ പിടിയുന്ന പൈസ കൊടുത്ത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ സഹായം 10,000 10,000 രൂപയുടെ സഹായങ്ങൾ ചെയ്യാറുണ്ട്.
ഞങ്ങളൊന്നുമില്ലാത്തതല്ലേ.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഈ 2020 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഏറ്റവും നല്ലൊരു ഗ്രാമപഞ്ചായത്തായി മാറ്റുന്നതാണ് അവരുടെ വാഗ്ദാനം. അപ്പോൾ ഈ കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തമായ എന്തായാലും ഭയങ്കര പ്രതീക്ഷയാണുള്ളത്.
തീർച്ചയായിട്ടും അഴിമതി രഹിതമായ ഒരു പഞ്ചായത്ത് 2020 ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങളുടെ സാബു സാറ് ഇത് ചെയ്തു തരുന്നുള്ളത് ഉറപ്പുണ്ട്.
ഉറപ്പുണ്ട്.
അത് ഞങ്ങൾ ഈ കിഴക്കമ്പലത്തെ 90% ജനങ്ങളും സാറിന് അനുകൂലമായിട്ട് തന്നെ നിൽക്കണം. ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
90 അല്ല, 95%
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ രാഷ്ട്രീയ പാർട്ടികളൊന്നും വിശ്വാസമില്ലാതെ വന്നുകൊണ്ട്?
വിശ്വാസമില്ലാതെ വന്ന് ഇവർ ഞങ്ങളെ ഒരു രീതിയിലും ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ 50 കൊല്ലമായി.
ഞങ്ങളെ പഠിപ്പിച്ചത്. ഞാനൊക്കെ ഓരോ പാർട്ടിയിലും വർഷങ്ങളോളം പണിയെടുത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പം ഞങ്ങളുടെ ഈ 2020 എന്നൊരു സംഘടന വന്നതോടുകൂടി ഞങ്ങളുടെ വീട്ടിൽ പട്ടിണിയില്ല, ഞങ്ങളുടെ നാട്ടിൽ ദാരിദ്ര്യം തുടച്ചു നീക്കപ്പെട്ടു എന്ന് തന്നെ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
ജനങ്ങളുടെ പ്രതീക്ഷകൾ കണ്ടു കഴിഞ്ഞല്ലോ. ഇനി ജനപ്രതിനിധികൾക്ക് എന്താണ് പറയാനുള്ളത്? ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്തുമ്പോൾ 2020 സാരഥികളുടെ വികസന സ്വപ്നങ്ങളിലേക്ക്.
പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് കിഴക്കമ്പലത്ത് ഭരണസാരഥികളാണ് നമ്മുടെ ഒപ്പം ഇപ്പോൾ ഉള്ളത്. നമുക്കിവിടെ തന്നെ ഇവിടെ കിഴക്കമ്പലത്തെ വികസനത്തെക്കുറിച്ച് ചോദിക്കാം. ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ നിങ്ങൾ 2020 എല്ലാ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളെയും ഞെട്ടിച്ചിരിക്കുകയാണ്, വലിയൊരു വിജയം നേടിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് ആദ്യം തോന്നുന്നത്?
ആദ്യം തുടങ്ങുന്നത് 2020 2020-ൽ 2020 ഇന്ത്യയിലെ ഏറ്റവും നല്ല പഞ്ചായത്താക്കി മാറ്റുമെന്നാണ് 2020 അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ചെയ്യും. പിന്നെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മാറ്റിയെടുക്കുക. മെയിനായിട്ട് കുടിവെള്ള പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹരിക്കുക. അതുപോലെ വീടില്ലാത്തവർക്ക് സുരക്ഷിതവും സുഖപ്രദമായ വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക. അതുപോലെ അസുഖം ബാധിച്ചവർക്ക് എല്ലാ രീതിയിലുള്ള സഹായങ്ങൾ, ഡയാലിസിസ്, ക്യാൻസർ രോഗികൾക്ക് വേണ്ട സൗകര്യങ്ങൾ, എന്ത് രോഗത്തിനും നല്ല രീതിയിൽ തന്നെ ഏറ്റവും നല്ല ചികിത്സ ലഭ്യമാക്കുക. പിന്നെ കുട്ടികൾക്കും ഗർഭിണികൾക്കും നല്ല ട്രീറ്റ്മെൻറ്റ്, അവർക്ക് നല്ല പോഷകാഹാരങ്ങൾ കൊടുക്കുക. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് 2020 ഉദ്ദേശിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ടാണ് മത്സരിക്കണേ?
അല്ല, ഞാൻ മൂന്നാം ഘട്ടമാണ് മത്സരിക്കുന്നത്. ഇപ്പോൾ രണ്ട് പ്രാവശ്യം ജയിച്ചു. ഒരു പ്രാവശ്യം 2005 മുതൽ 2010 മെമ്പർ, 2010 മുതൽ 2015 ഒരു തോൽവി സംഭവിച്ചു. ഇപ്പോൾ വീണ്ടും വിജയിച്ചു. ഞാൻ ആദ്യം മത്സരിച്ച് വിജയിച്ച വാർഡിൽ നിന്ന് തന്നെയാണ് 228 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന്. ആദ്യം 18 വോട്ടിനാണ് ജയിച്ചത്.
ഈ 2005-ലും 2010-ലും
CPM-ന്റെ LDFൻ്റെ ഇതായിട്ട് കാൻഡിഡേറ്റ് ആയിരുന്നു.
അപ്പോൾ എന്തുകൊണ്ടാണ് LDF ഇപ്പോൾ ഈ തവണ ഈ
LDF രാഷ്ട്രീയ, ഇപ്പോൾ ആദ്യം നിങ്ങൾ ചോദിച്ചല്ലോ, ആദ്യം നിങ്ങൾ ചോദിച്ച രാഷ്ട്രീയ പാർട്ടീനെ ഞെട്ടിച്ചുകൊണ്ടുള്ളൊരു വിജയം 2020 കൈവരിച്ചതിൻ്റെ കാരണം രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് ഞാനടക്കം ഞങ്ങൾ ഇപ്പോൾ ഞാനും ജേക്കബും സുരേഷൊക്കെ ഉണ്ട് അതിനകത്ത് രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവർ. രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കുന്നതല്ലാതെ മുഴുവൻ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ല. 2020 എന്ന പ്രസ്ഥാനം 2.5 വർഷക്കാലമായിട്ട് പറയുന്ന കാര്യങ്ങൾ അക്ഷരം പ്രതി നടപ്പിലാക്കിയിട്ടുണ്ട്. പറയുന്നത് ചെയ്തിരിക്കും. അതുപോലെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചപ്പോൾ ഭയങ്കര കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ, നമുക്ക് നടപ്പിലാക്കാൻ കഴിയാവുന്ന കാര്യങ്ങൾ, മനുഷ്യൻ്റെ ഈ കിഴക്കമ്പലം പഞ്ചായത്തിൻ്റെ അടിസ്ഥാന വികസനം, പിന്നെ അടിസ്ഥാന വർഗത്തിൻ്റെ പുനരുദ്ധാരണമാണ് നമ്മൾ മെയിനായിട്ട് കണ്ടത്. അതിനകത്ത് നമ്മൾ 20 മാനദണ്ഡങ്ങൾ മുൻപോട്ട് വെച്ചിട്ടുണ്ട്. മെയിനായിട്ടും മനുഷ്യൻ്റെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കും, അതുപോലെ തന്നെ പാർപ്പിടം, ആരോഗ്യം, അതേപോലെ തന്നെ വിദ്യാഭ്യാസം എന്നീ മുദ്രാവാക്യം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. അതായത് നമ്മൾ വളർന്നു വരുന്ന തലമുറ, ഭാവി തലമുറേനെ ഒരു നല്ല രീതിയിൽ, അതായത് കൂലിപ്പണിക്കാരൻ്റെ മക്കൾ കൂലിപ്പണിക്കാരനാവാതെയും അതേപോലെ തന്നെ എല്ലാ രീതിയിലും അത് അവൻ നല്ല പഠിച്ച് എഞ്ചിനീയറും ഡോക്ടറും മറ്റ് ബിസിനസ്സും എല്ലാ രീതിയിലും ആക്കി വളർത്തിയെടുക്കാനാണ്. അല്ലാണ്ട് കിറ്റക്സ് ഗാർമെൻസിൻ്റെ ഒരു ലൈസൻസിനോ അല്ലെങ്കിൽ ബ്ലീച്ചിങ് യൂണിറ്റിനോ വേണ്ടിയിട്ടോ അല്ല ഞങ്ങൾ ഇതിനതുമായി ബന്ധപ്പെട്ട് വന്നത്.
ഇപ്പോൾ ഈ വനിതകളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ആദ്യമായിട്ട് മത്സരിക്കുന്നതാണോ? നിങ്ങളൊക്കെ
അതെ അതെ, ആദ്യമായിട്ടാണ്.
ഈ ആദ്യമായിട്ട് മത്സരിക്കാൻ കിറ്റക്സ് ഇവർ 2020 ആവശ്യപ്പെട്ടപ്പോൾ എന്താ തോന്നിയത് ആദ്യം?
ആദ്യം തീർച്ചയായിട്ടും സന്തോഷം തോന്നി. കാരണം ഇവരുടെ നന്മയാണ് ഇവർ ചെയ്യുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. അതിലൊരു അംഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട് എനിക്ക്.
ഏത് വാർഡിലാണ് വിജയിച്ചത്?
13-ാം വാർഡ് കിഴക്കമ്പലം.
ഈ ആ വാർഡിൻ്റെ വികസനത്തെക്കുറിച്ചൊക്കെ എന്താ ഒരു സങ്കല്പമുള്ളത്?
അത് ശരിക്കും നല്ല ഒരു ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു ഏരിയയാണ്. വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കുറവാണ്. ഒരുവിധം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ് കൂടുതൽ അവിടെ ഉള്ളത്. അവിടുത്തെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ പ്രത്യേകിച്ചൊരു പദ്ധതികൾ നടപ്പാക്കേണ്ട അങ്ങനെയൊന്നും ഇല്ല. കാരണം ഒരുവിധം മെയിനാണ് കിഴക്കമ്പലം, മെയിനാണ് ഈ വാർഡ്. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ആളുകളുടെ ആവശ്യമനുസരിച്ച് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും.
ഈ 2020 LDFനും BJPക്കും അതുപോലെ UDFനൊക്കെ ബദലായി വന്നപ്പോൾ നിങ്ങൾ ഏതെങ്കിലും പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണോ അതിനു മുമ്പ്?
LDFൽ വിശ്വസിച്ചിരുന്നതായിരുന്നു. പക്ഷേ 2020യുടെ ഈ പ്രവർത്തനം 2.5 വർഷക്കാലമായി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വളരെ ആത്മാർത്ഥതയും ഇതിനകത്ത് പ്രവർത്തിക്കണമെന്നും ഇതിനകത്തൊരു കാൻഡിഡേറ്റ്സിന് വേണമെന്ന് തോന്നിയപ്പോൾ ജനങ്ങൾ പ്രതിനിധീകരിച്ചതുകൊണ്ടാണ് ഞാൻ നിന്നതും. അത് വളരെ വളരെ സന്തോഷം തോന്നി. നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് 2020.
ഇപ്പോൾ വിജയിച്ച് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഉത്തരവാദിത്വം കൂടിയില്ലേ?
കൂടിയിട്ടുണ്ട്.
എങ്ങനെ പേടിയാവുന്നുണ്ടോ ശരിക്കും?
ഇല്ല, ഒരു പേടിയില്ല, ധൈര്യമായിട്ട് മുന്നോട്ട് പോകും.
എങ്ങനെയായിരിക്കും നിങ്ങളുടെ വികസന കാര്യങ്ങളൊക്കെ, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അജണ്ടകളൊക്കെ എങ്ങനെയായിരിക്കും മുമ്പോട്ട് പോകുന്നത്?
അജണ്ടകൾ ഞങ്ങളൊരു പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. 20 കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യം തന്നെ ഇന്ത്യയിലൊരു 2020 ആകുമ്പോഴേക്കും ഇന്ത്യയിലെ ഒരു മികച്ച പഞ്ചായത്താക്കി മാറ്റാനുള്ള പരിപാടിയാണ്.
ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇതിനു മുമ്പ് വിശ്വസിച്ചിരുന്നു, അല്ലെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിച്ചിരുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ ഈ ഇപ്പോൾ LDF ഒരു രാഷ്ട്രീയ പാർട്ടി വിശ്വസിച്ചിരുന്നപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഇവരൊന്നൊരു ഭീഷണിയൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞാൻ CPIയുടെ ലോക്കൽ സെക്രട്ടറി ആയിരുന്നു. രാജിവെച്ചിട്ടാണ് ഇതിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ 2.5 വർഷക്കാലം 2020 നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികളാണ് അത് രാജിവെച്ചിട്ട് 2020 ചേരാൻ എന്നെ പ്രേരിപ്പിച്ചത്.
നമുക്കറിയാം, നമുക്ക് സർക്കാർ സംവിധാനത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. നമുക്ക് കാര്യങ്ങൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ നമുക്കറിയാം, ഒരു കുടിവെള്ള പദ്ധതിയാണെങ്കിൽ പോലും അത് നടപ്പിലാക്കണമെങ്കിൽ ഒരുപാട് സംവിധാനങ്ങൾ അനുമതി വേണം, ഫണ്ട് വേണം, ഇതിനൊക്കെ പല അപര്യാപ്തകളുണ്ട്. പലപ്പോഴും പദ്ധതി തുടങ്ങി 5 വർഷം കഴിഞ്ഞാലും ആ പദ്ധതി നമുക്ക് നടപ്പിലാക്കാൻ കഴിയില്ല. ഇവിടെയാണ് 2020യുടെ വിജയം. പദ്ധതിയെ സംബന്ധിച്ച് തീരുമാനം എടുക്കുമ്പോൾ തന്നെ പദ്ധതി ആരംഭിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് 2020ക്കുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പദ്ധതികൾ നമ്മൾ കഴിഞ്ഞ 2 വർഷക്കാലം നടപ്പിലാക്കിയിട്ടുണ്ട്. ഒരു പുതിയ kizhakkambalam എന്ന മുദ്രാവാക്യമാണ് നമ്മൾ ഉന്നയിക്കുന്നത്. ആ പുതിയ kizhakkambalam എന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ 2,73,000-ത്തോളം വരുന്ന പഞ്ചായത്തുകളിൽ ഏറ്റവും നല്ല പഞ്ചായത്താക്കി മാറ്റുക എന്നുള്ള ശ്രമകരമായ ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത്, ജനങ്ങൾ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. എന്തായാലും എനിക്ക് തോന്നുന്നു 5 വർഷം വേണ്ടി വരില്ല, 2018 തന്നെ ഇന്ത്യയിലെ ഏറ്റവും നല്ല പഞ്ചായത്താക്കി മാറ്റാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
ഈ 2.5 വർഷം നിങ്ങൾ നടത്തിയ പദ്ധതികൾ, ഈ പുരോഗമനപരമായ കാര്യങ്ങൾ, ഇതിപ്പോൾ അത് നടത്തിയാലും നടത്തിയാലും നടത്തിയില്ലെങ്കിലും ജനങ്ങൾ ചോദിക്കില്ല. കാരണം അത് സ്വയമേ ചെയ്യുന്ന കാര്യങ്ങളാണ്. 2.5 വർഷം കൊണ്ട് ഈ 2.5 വർഷം പോലുള്ള കാര്യങ്ങൾ. എന്നാൽ ഇനി അങ്ങനെയല്ല, ഇനി നിങ്ങൾ ജനങ്ങളുടെ പ്രതിനിധികളാണ്, നിങ്ങൾ ചെയ്തേ പറ്റൂ, ചെയ്തില്ലെങ്കിൽ ജനങ്ങൾ ചോദിക്കും. അപ്പോൾ ആ ഒരു സാഹചര്യം നിങ്ങളുടെ ഇനിയുള്ള ഭാവി കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? ഇപ്പോൾ
അതായത് ഇപ്പോൾ എൻ്റെ വാർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുടിവെള്ളക്ഷാമം ഒരുപാട് അനുഭവിക്കുന്ന ജനങ്ങളുള്ളൊരു വാർഡാണ് എൻ്റേത്. അപ്പോൾ നമ്മളിവിടെ എൻ്റെ വാർഡിൽ തന്നെ 30,000 ലിറ്ററിൻ്റെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്. 3000 ലിറ്ററിൻ്റെ ടാങ്ക് നമ്മൾ മുൻപേ തന്നെ ചെയ്തു കൊടുത്തേക്കാണ്. അതായത് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ അത് ചെയ്യാമെന്ന് പറയും പോലെയല്ല, നമ്മൾ ചെയ്തു കൊടുത്തിട്ടാണ് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നത്. അപ്പോൾ ജനങ്ങൾ എന്നും നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ ഇപ്പോൾ കുടിവെള്ളക്ഷാമമാണ് നമ്മുടെ നാട്ടിലുള്ളത്, അത് പൂർണ്ണമായും പരിഹരിച്ച് നമ്മൾ മുന്നോട്ട് പോകും തന്നെയാണ് വിശ്വാസം.
ഈ വനിതകൾക്ക് വേണ്ടി എന്തെങ്കിലും പ്രത്യേകിച്ച് ഇപ്പോൾ ബ്ലോക്കിലല്ലേ വിജയിച്ചിരിക്കുന്നത്, അപ്പോൾ പ്രത്യേകിച്ച് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ എന്തൊക്കെ വികസന കാര്യങ്ങളാവും ചെയ്യുക?
അവർക്ക് ആവശ്യപ്പെട്ടത് എന്തായാലും അത് ഞങ്ങൾ ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടെ അത് സാധ്യമാകൂ എന്ന് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞങ്ങളെ സെലക്ട് ചെയ്തത് തന്നെ. അതിൻ്റെയാണ് ഞങ്ങളുടെ എല്ലാം വിജയത്തിനുള്ള മുന്നോടിയായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഏത് വിധത്തിലായാലും അവർക്കാവശ്യമുള്ള സാധനങ്ങൾ നമ്മളത് ചെയ്തു കൊടുക്കും. അവരുടെ ഓരോ വീടുകളും കയറി ഇറങ്ങി അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തം. അതെല്ലാം ഞങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കും.
എന്തായാലും വികസനം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് 2020 എന്ന ജനപ്രതിനിധികൾ ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഈ വികസനത്തിനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ശരിക്കും ഈ ഭരണം തുടങ്ങിയ ശരിക്കും ഭരണത്തിനുള്ള എല്ലാ തുടങ്ങിയോ അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ശരിക്കും ആദ്യഘട്ടമായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ശരിക്കും ഇനി വ്യാഴാഴ്ച 12-ാം തീയതിയാണ് ഞങ്ങൾ സത്യപ്രതിജ്ഞ നടക്കുന്നത്. അതിനുശേഷമായിരിക്കും എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നത്. ശരിക്കും ഇതിലേക്ക് വന്നതിന് ദൈവത്തോടും അതുപോലെ തന്നെ ഒരുപാട് നല്ല പാവങ്ങളായ ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഇതിലുണ്ട്. അപ്പം അതുകൊണ്ട് നല്ലതായ കാര്യങ്ങൾ മാത്രമേ 2020 പ്രവർത്തനം കൂടെ കാഴ്ചവെക്കുന്നുള്ളൂ.
ഏത് വാർഡിലാണ് വിജയിച്ചത്?
ഞാൻ രണ്ടാം വാർഡ് മലയിടംതുരുത്ത്.
ഈ രണ്ടാം വാർഡിൽ ആദ്യം ചെയ്യുന്ന ഏത് വികസനമായിരിക്കും?
അവിടെ കൂടുതലായിട്ടും കർഷകരാണുള്ളത്. അവിടെ ഇതുവരെ ഈ 2.5 വർഷത്തോളം കൂടുതലും കാർഷികമായിട്ടാണ് കൂടുതൽ സഹായങ്ങൾ 2020 എന്ന പദ്ധതിയിലൂടെ ചെയ്തിട്ടുള്ളത്. കുടിവെള്ള പ്രശ്നം ഒത്തിരി അവിടെ പരിഹരിച്ചിട്ടുണ്ട്. വീടുകൾ ഒത്തിരി എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
കക്കൂസുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ ഓരോ വീടുകൾ കയറി ഇറങ്ങി എന്തെങ്കിലും ആവശ്യങ്ങളുള്ളവർക്ക് അത് ചെയ്തു കൊടുക്കുക എന്നാണ് ഇനി ഞങ്ങളുടെ ലക്ഷ്യം. അത് ഞങ്ങൾ എല്ലാം ചെയ്ത് 2020 ആകുമ്പോഴത്തേക്കും വൈദ്യുതിയും കക്കൂസും ഒന്നും ഇല്ലാത്ത വീടുകൾ അവിടെ എങ്ങും ഉണ്ടാവില്ല. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഈ 2020 ഇത്രയും ഒരു വലിയ വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതാണോ?
ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷേ ഈ 2.5 വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങളിത് വൻ വിജയമായി കരുതുന്നു, ജനങ്ങൾ തന്നെ കരുതുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രവർത്തനത്തിലേക്ക് ഞങ്ങളെല്ലാവരും കൂട്ടായി പ്രവർത്തിച്ച് ഇറങ്ങിയത്.
നിങ്ങൾ വ്യക്തമായിട്ട് വിജയിക്കും എന്ന് ഉറപ്പായാലും ഇപ്പോൾ LDF UDF വലിയ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളാണ്, അതുപോലെ തന്നെ BJP ഒക്കെ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ 2020 മത്സരിക്കുമ്പോൾ നിങ്ങളൊരു പാലൊരു ഇതുപോലൊരു പഞ്ചായത്ത് നിലവിൽ വരുമെന്ന്, ഇപ്പോൾ സംസ്ഥാനത്തെ ഏക ഒരു സ്വതന്ത്രമായുള്ള ഒരു പഞ്ചായത്താണ് ഈ കിഴക്കമ്പലം, അങ്ങനെ ഒരു പഞ്ചായത്ത് നിലവിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു?
പ്രതീക്ഷിച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2020 സംബന്ധിച്ചിടത്തോളം ഞങ്ങളിപ്പോൾ കാണിച്ചു കൊടുക്കുകയാണ് ജനങ്ങൾക്ക് 2020 എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. മറ്റ് രാഷ്ട്രീയ കക്ഷികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളത് ചെയ്യും, ഞങ്ങളങ്ങനെ ചെയ്യുന്നുള്ള വാഗ്ദാനം കൊടുക്കുകയായിരുന്നു. പക്ഷേ ഞങ്ങളിപ്പോൾ അത് ജനങ്ങളുടെ ഇടയിലേക്ക് കാണിച്ചു കൊടുക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് 2020 വിശ്വാസമായി അവർ വോട്ട് ചെയ്ത് ഞങ്ങൾ നല്ല ഭൂരിപക്ഷത്തോടെ തന്നെ വിജയിക്കുകയും ചെയ്തു.
ഈ 2020 എന്ന മൂവ്മെൻറ്റ് മറ്റ് സംസ്ഥാനങ്ങൾ മാത്രമല്ല, നമ്മുടെ ജില്ലയിൽ തന്നെ മറ്റുള്ള എല്ലാ വാർഡ് പഞ്ചായത്തുകളൊക്കെ ഒരു മാതൃകയാണ്. ശരിക്കും നിങ്ങൾക്ക് മറ്റുള്ളവരോട് എന്താ പറയാനുള്ളത്? ശരിക്കും
ഇതൊരു 2020 എന്നൊരു പ്രസ്ഥാനം ജനങ്ങളുടെ നന്മയെ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതാണ്. ഇത് കിഴക്കമ്പലത്തിൻ്റെ സമഗ്ര വികസനമാണ് ഈ പ്രസ്ഥാനം കൊണ്ട് നമ്മൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇത് സത്യവും നീതിയും ധർമ്മവും എല്ലാം ഇതിൻ്റെ അടിസ്ഥാന ഘടകങ്ങളാണ്. ഇങ്ങനെ ഒരു പ്രവർത്തിക്കുന്ന ഒരു പദ്ധതിയാണ് 2020.
ഇപ്പോൾ ഒരു തുറന്നൊരു മാർക്കറ്റ് കിഴക്കമ്പലത്തുണ്ട്. ഇപ്പോൾ അരി ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾക്കൊക്കെ വിലക്കുറവാണ്. ആ ഒരു വിലക്കുറവ് അല്ലെങ്കിൽ അതുപോലെ അതാണോ ഈ ശരിക്കും ഈ വിജയത്തിന് പിന്നിൽ?
അതുമാത്രമല്ല, ഇവരുടെ 2.5 വർഷക്കാലമായിട്ടുള്ള പ്രവർത്തനം, പിന്നെ ഇവരുടെ ആ ആറ്റിറ്റ്യൂഡ്, അതായത് ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യണം, അതായത് ജനങ്ങളുടെ സേവനം, അതാണ് ഇവർ മുന്നിൽ കാണുന്നത്. അതാണ് ഇതിൻ്റെ ഈ വൻ വിജയത്തിൻ്റെ രഹസ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും ജനങ്ങളുടെ സേവനം, ജനങ്ങളെ സേവിക്കുക, വെറുതെ വോട്ട് കൊടുത്താൽ മാത്രം പോരാ, ജനങ്ങളെ ജനപ്രതിനിധികൾ സ്നേഹിക്കുകയും അതുപോലെ അവർക്ക് വേണ്ട ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരെ അംഗീകരിക്കുകയും വേണം. അല്ലെങ്കിൽ ഇതുപോലുള്ള 2020 പോലുള്ള മൂവ്മെൻറ്റുകൾ എപ്പോഴും സംസ്ഥാനത്ത് മാത്രമല്ല രാജ്യത്തിന് തന്നെ ഒരു മാതൃകയാണ്. കാരണം വലിയ മുഖ്യ രാഷ്ട്രീയ കക്ഷികളെ പോലും ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ഒരു വലിയ മൂവ്മെൻറ്റ് 2020 എന്ന മൂവ്മെൻറ്റ് കിഴക്കമ്പലത്ത് വിജയിക്കുമ്പോൾ ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെ ഒരു വലിയ പാഠം തന്നെയാണ്.
ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് 2020 എന്ന കൂട്ടായ്മയെ സ്വീകരിച്ചിരിക്കുന്നത്. കുടിക്കാൻ വെള്ളം, കിടക്കാൻ പാർപ്പിടം, മനോഹരമായ റോഡുകൾ തുടങ്ങി തങ്ങളുടെ പഞ്ചായത്ത് ഒരു സ്വർഗമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
ഞങ്ങൾ ഈ ഇന്ത്യയിലെ 2,72,000 പഞ്ചായത്തുകളാണ് ഉള്ളത്. ഈ 2,72,000 പഞ്ചായത്തുകളിൽ വെച്ചിട്ട് കിഴക്കമ്പലത്തെ ഏറ്റവും നല്ല മാതൃകാ പഞ്ചായത്താക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആദ്യമായിട്ട് ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതിലാണ് ഞങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കുടിവെള്ള പ്രശ്നം, ഭവന പദ്ധതി, ഭക്ഷ്യസുരക്ഷാ പദ്ധതി, ഇത് കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നടപ്പിലാക്കുക. അതിനുശേഷം മറ്റുള്ള ഇൻഫ്രാസ്ട്രക്ചർ, റോഡ് ഡെവലപ്മെൻറ്റ്, മറ്റ് ഇൻ്റർനെറ്റ് പഞ്ചായത്താക്കി മാറ്റുക എന്നുള്ള പദ്ധതി, ഫ്രീ വൈഫൈ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഞങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ മറ്റുള്ള പഞ്ചായത്തുകളെ വെച്ചിട്ട് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ഉള്ളൊരു കാഴ്ചപ്പാട് അഴിമതി പൂർണ്ണമായിട്ടും ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോയിൻ്റ്. രണ്ടാമത്, ഇപ്പം മത്സരത്തിൽ ഇതിൽ LDF ഉണ്ടായിരുന്നു, UDF ഉണ്ടായിരുന്നു, പല പാർട്ടിക്കാർ ഇതിനെതിരായിട്ടൊക്കെ മത്സരിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ എതിരായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെയുള്ള 30,000 ജനങ്ങളെയും ഒരേപോലെ കണ്ട് തുല്യനീതി ഉറപ്പാക്കുക, അതായിരിക്കും മറ്റുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന ഒരു കാര്യം.
ട്വന്റി ട്വന്റിയെ സംബന്ധിച്ച് ഇനിയാണ് യഥാർത്ഥ വെല്ലുവിളി. ഒരു നാട് മുഴുവൻ തങ്ങളിൽ പ്രതീക്ഷയർപ്പിക്കുമ്പോൾ അധികാരം ഫലപ്രദമായി വിനിയോഗിക്കാൻ കഴിയണം. അതും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയെല്ലാം എതിർപ്പിനെ മറികടന്ന്. എന്നാൽ അധികാരികൾ എങ്ങനെയായിരിക്കണമെന്ന ചോദ്യങ്ങൾക്ക് ഇവർക്ക് വ്യക്തമായ ഉത്തരവുമുണ്ട്.
പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഒരു വലിയ മൂവ്മെന്റ് ഉണ്ടാവുകയും ജനങ്ങൾ അവരെ രണ്ട് കൈകളും നീട്ടി സ്വീകരിക്കുകയും ചെയ്യുന്നത് ചെറിയ കാര്യങ്ങളല്ല. ജനാധിപത്യ പ്രക്രിയയിൽ അധികാരികൾ ജനങ്ങളെ മറന്നാൽ അവർ വിധിയെഴുതും. ആ വിധി ചിലപ്പോൾ ചരിത്രമായി മാറും. കിഴക്കമ്പലത്ത് സംഭവിച്ചതും അതുതന്നെയാണ്. 2020യുടെ വിജയഗാഥ ഇവിടെ പൂർണ്ണമാകുന്നു. വേറിട്ട വിജയങ്ങളിൽ കൂടുതൽ നേതാക്കളെയും ജേതാക്കളെയും പരിചയപ്പെടാം നാളെ ഇതേ സമയം. നമസ്കാരം.